ഗൈസ്, ഇത് നമുക്കിന്ന് ചൂണ്ടയിൽ കിട്ടിയ മീനുകളാണ്. അപ്പോൾ നമ്മളിന്ന് അതിനെ കുളത്തിൽ കൊണ്ടിടാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് ഒരെണ്ണം മുന്നേ കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് ആ ഡ്രമ്മിലുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാം. കണ്ടില്ലേ? അപ്പോൾ ഇതിനെ നമ്മൾ കുളത്തിൽ കൊണ്ടുപോകാൻ പോവാണ്. അപ്പോൾ നമുക്കിനി ആ കൊണ്ടുവരുന്നത് കാണാം. ഗൈസ്, അങ്ങനെ നമ്മളതിനെ അത് ചാക്കിലാക്കി, ചാക്കല്ല സഞ്ചി. നമ്മളങ്ങനെ കുളത്തിൻ്റെ കരക്കിലെത്തിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് കാലമായി ഇങ്ങോട്ട് വന്നിട്ട് നമ്മളിതിൽ കുറച്ച് മുന്നേ മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരു പത്ത് പതിനഞ്ച് മീനോളം കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കത് കിട്ടിയ മീൻ നമുക്കതിൽ പതുക്കെ ചെറിയാം. പടയിൽ കിടന്നിട്ട് അങ്ങനെ പതുക്കെ ശരി, അങ്ങനെ അപ്പോൾ കോളും തന്നെ കോളും.
അവിടെ പോകാൻ പടിയുണ്ടാവും.
അവൻ പൊക്കോളും, അവന് മടിയൊന്നും ഉണ്ടാവില്ല.
പറലുണ്ട് കണ്ടാ നോക്കിയേ, വെട്ടി തിന്നാനുള്ള പരൽ ഇഷ്ടം പോലെ ഉണ്ട്, കണ്ടില്ലേ?
പാട്ടിലുണ്ട് കുറവാ.
സമൃദ്ധി പരലുണ്ട്.
അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടാച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.